സമൂഹത്തിൽ കാണുന്ന എല്ലാ നന്മകൾക്കും നിങ്ങളിൽ ഒരു തുടക്കമാണിത്. ആ തുടക്കം വിജയകരമായിട്ട് മുന്നോട്ട് പോകാനും എല്ലാവരെയും സഹായിക്കുവാനുള്ള മെന്റാലിറ്റി നിങ്ങളിൽ ഉണ്ടാവട്ടെ. അത് ഉണ്ടാകണം. നല്ലത് ചെയ്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നന്മ മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
എല്ലാവരും എന്നെ സഹായിക്കുകയും വേണം. എല്ലാവരുടെ പ്രാർത്ഥനയും വേണം. എല്ലാവരോടും ഒരുപാട് സ്നേഹവും അപേക്ഷയുമാണ്. എല്ലാവരും സഹായിക്കണം.
കണ്ണും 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 കാത്തിരുന്നു, കണ്ണിലൊരു പൈതലിനായി. കാതോട് കാതോരം കേട്ടിരുന്നു ദൈവപുത്രൻ പിറക്കുമെന്ന്.
നമസ്കാരം, അച്ചായൻസ് മീഡിയയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിൽക്കുന്നത് ഒരു വ്യത്യസ്ത ഒരു വിശേഷം അറിയിക്കാൻ തന്നെയാണ്. അതായത് ഈ കൊച്ചു കുരുന്നുകൾ ഇവിടെ നിൽക്കുന്ന പാട്ടുകൾ നിങ്ങൾ കേട്ടല്ലോ. അന്നേരം ഈ പാട്ട് കേട്ടാൽ പോരാ, ഇവർ കരോളിറങ്ങിയായിരുന്നു. മോനൊക്കെ എത്രല്ല പഠിക്കുന്നേ? മോളെത്രല്ല പഠിക്കുന്നേ?
ഒന്നില്.
ഒന്നില്. മോനോ?
LKG.
LKGയില്. മോൻ?
5.
5. മോനോ?
6.
ആറത്തെ. മോള്?
അഞ്ചില്.
അഞ്ചില്.
ദർശന സാഫല്യമായി, സർവലോകർക്കും നന്മയേകും കാരുണ്യമായി, ബത്ലഹേമിന്റെ മാറിലൊരാരോമൽ ഉണ്ണി പിറന്നല്ലോ, ഉണ്ണി പിറന്നല്ലോ. ഗബ്രിയേലിന്റെ ദർശന സാഫല്യമായി, സർവലോകർക്കും നന്മയേകും കാരുണ്യമായി, ബത്ലഹേമിന്റെ മാറിലൊരാരോമൽ ഉണ്ണി പിറന്നല്ലോ.
ഇതാണ് ഇവരുടെ പ്രായവും ഇവരുടെ പഠനത്തിൻ്റെ ആ ഒരു ലെവലും കണ്ടല്ലോ. ഈ പ്രായത്തിലുള്ളവർ കരോളിറങ്ങി. സാധാരണ കരോളിറങ്ങുമെന്ന് പറഞ്ഞാൽ പിള്ളേരെല്ലാം കരോളിറങ്ങാറുണ്ട്. അന്നേരം ഇത് എന്തിനാണെന്ന് വെച്ചാൽ ഒരു രോഗിക്ക് വേണ്ടി ചികിത്സാ സഹായമായി ഈ കുഞ്ഞ് മനസ്സുകളുടെ ആ വ്യത്യസ്തമായ മനസ്സ് നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് തീർച്ചയായിട്ടും നമുക്ക് ഇവിടുത്തെ വാർഡ് മെമ്പറുണ്ട്, സ്ഥലത്തെ പൗരപ്രമാണികളുണ്ട്. ഇവരെയൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇവരുടെ ഉദ്ദേശ ലക്ഷ്യം നമുക്കൊന്ന് മനസ്സിലാക്കാം. ഇത് ചേട്ടാ, ഇത് ഏത് സ്ഥലമാണ് ഇത്?
ഈ സ്ഥലം ഏഴംകുളം പഞ്ചായത്തിൻ്റെ ഒന്നാം വാർഡ് പുതുമല പാലക്കൂരിപ്പ് എന്നറിയപ്പെടുന്നു. ഉള്ള കുട്ടികളാണ് ഇവിടെ നിൽക്കുന്നത്.
എന്താണ് പിള്ളേർ ഇപ്പൊ ഇത് ഇപ്പം മാഡം ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നിട്ട് കാര്യമില്ല. എന്താ പേരെന്താ വരുന്നത്?
എൻ്റെ പേര് രമ്യ സന്തോഷ് എന്നാണ്.
ആ
ഞാൻ പിന്നെ ഈ കുഞ്ഞുങ്ങളുടെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരെ നമ്മൾ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്.
ആ
അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു Achayans Media നമ്മൾ വിളിച്ചതിൻ്റെ ഉദ്ദേശവും. ഇവരുടെ ലക്ഷ്യം എന്ന് വെച്ച് കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവർ കുറച്ച് ദിവസം, ഒരു 2 ദിവസം ഇവരിവിടെ കരോളിനിറങ്ങി. കരോളിനിറങ്ങി കിട്ടിയ തുക എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ആ ആൻറ്റിക്ക്, അതായത് ശാരി എന്ന് പറയുന്ന വെള്ളപ്പാറ മുരുക്ക് സ്വദേശിയായ ശാരിക്ക് ചികിത്സാ സഹായാർത്ഥം ആ തുക, അവർക്ക് കിട്ടുന്ന എത്ര തുകയാണോ ആ തുക ആ ആൻറ്റിക്ക് കൊടുക്കാം അമ്മേ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ വളരെ പ്രൗഡാവുകയും, ഇവര് പറഞ്ഞതാണ്, വളരെ പ്രൗഡായി.
ഇവര് പറഞ്ഞതാണ്. ഓ, അത് ശരി.
ഓക്കെ മക്കളെ, നല്ല കാര്യം, ഒരു രൂപയെങ്കിലും ഒരു രൂപ അവരുടെ എന്തെങ്കിലും ഒരു ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ കാര്യമാണ് അത് എന്ന് അവരോട് പറഞ്ഞു.
അതെ, നമ്മുടെ നാട്ടിലെ ഇപ്പം പിള്ളേർ മൊബൈല് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളുമായിട്ട് നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അവരവരുടെ കീശ നിറയ്ക്കാനും വേണ്ടിയൊക്കെ പൈസക്ക് ക്ലബ്ബുകളും അല്ലാതൊക്കെ ഇറങ്ങാറുണ്ട്.
തീർച്ചയായിട്ടും. അതെ, അന്നേരം
പക്ഷെ അന്നേരം ഒരു രോഗിക്ക് വേണ്ടി അത് ഈ ഒരു മനസ്സിൽ അതുകൊണ്ട് ഇതൊക്കെ എത്ര വയസ്സുണ്ട് മോക്ക്? 6 വയസ്സ്.
ഇത് മോനെ ഞാൻ കഴിഞ്ഞ ദിവസം ഏഴംകുളം വടക്കേ മുറിയുമായിട്ട് ബന്ധപ്പെട്ട് എന്നിൽ കിട്ടിയ ഒരു 10,200 രൂപ ഏഴംകുളം വടക്കേ മുറിയുടെ ഫണ്ടിൽ കൂട്ടിച്ചേർക്കുവാൻ എനിക്ക് സാധിച്ചു. ഇത് മോൻ കാണുന്നുണ്ട്. നമ്മളിവിടെ പലരും സഹായം അഭ്യർത്ഥിച്ച് വിളിക്കാറുണ്ട്, ചെയ്യാറുണ്ട്. അന്നേരം എന്നോട് പറഞ്ഞു, അമ്മ ആ ആന്റിക്ക് ചെറിയ തുകയാണെങ്കിലും ഞങ്ങൾ തരാം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളെ വലിയ കാര്യം, അവരോട് എല്ലാവരോടും പറ എന്ന് പറഞ്ഞപ്പോൾ ഇവരെല്ലാം ഒറ്റ സ്വരത്തിൽ പറഞ്ഞു, ഞങ്ങൾ ഓക്കെ ആണ്, ഞങ്ങള് എല്ലാരും ഓക്കെയാണ്, ആ ആന്റിക്ക് കൊടുക്കുക എന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഞങ്ങൾ വളരെ പ്രൗഡാണ് ഇവരെ പറ്റി.
അത് ശരി. ആണോ? ഇല്ല മോളെ, മോളെ കിട്ടുന്നില്ല. അത് ശരി.
ഇവരെ തീർച്ചയായിട്ടും എല്ലാവരും അപ്രീഷിയേറ്റ് ചെയ്യേണ്ട കാര്യമാണ്.
അതെ, ഈ നാടിന് മാത്രം മാതൃകയല്ല, നമ്മുടെ സമൂഹത്തിന് മാതൃകയാണ്.
തീർച്ചയായിട്ടും എല്ലാ സമൂഹത്തിലുള്ള മാതൃകയാകണം.
അതെ അതെ അതെ.
ഇതേപോലെ ഓരോ കുഞ്ഞു കുട്ടികളും വിചാരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ജീവൻ നമുക്ക് നല്ല രീതിയിൽ കൈപിടിച്ചുയർത്താൻ പറ്റും. ഇതേപോലെ സമൂഹത്തിലെ അവശത അനുഭവിക്കുന്നവർക്കും ശാരിക്ക് ഇനിയും തുക കണ്ട് എത്തേണ്ടതുണ്ട്. ഇനിയും എല്ലാവരും സഹായിക്കണം. ആഘോഷങ്ങൾ മാറ്റിവെച്ച് ആ ആഘോഷത്തിൽ നിന്ന് കിട്ടുന്ന ഒരു ചെറിയ തുകയെങ്കിലും ശാരിയുടെ ജീവൻ നിലനിർത്താൻ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഈ കുഞ്ഞു മക്കൾക്ക് ഒരുപാട് ഇവരെ ചേർത്ത് നിർത്തിക്കൊണ്ട് പറയുന്നു, ഇവർക്ക് ഒരുപാട് നന്മ ചെയ്യുവാൻ ഇനിയും മുന്നോട്ടുള്ള കരുതലും ശക്തിയും ജഗദീശ്വരൻ കൊടുക്കട്ടെ എന്ന് പറയുന്നു. ഈ തുക കൈമാറുന്നതിന് ഈ കുഞ്ഞുങ്ങൾ തന്നെ ഇവിടുത്തെ മുൻ വാർഡ് മെമ്പറായിട്ടുള്ള പ്രസന്നൻ മെമ്പറെയും 20-ാം വാർഡ് ടൗൺ മെമ്പർ BJPയുടെ പ്രതിനിധിയായിട്ടുള്ള ഷീജ മെമ്പറെയും ഈ തുക ഈ കുഞ്ഞുങ്ങൾ കൈമാറുന്നതിന് ഈ കുഞ്ഞുങ്ങളെ സാറിനെ ക്ഷണിക്കുന്നു.
അത് മാറുന്നതിന് മുമ്പ് എനിക്ക് രണ്ട് അഭിപ്രായങ്ങൾ ചോദിക്കാനുണ്ട്. മോനെ ഇപ്പുറത്തോട്ട് വന്ന്. അതെ, മെമ്പർക്ക് എന്തുവാണ് ഇപ്പം ഇതിപ്പോൾ ആർക്കായാലും നമുക്കറിയാം, കുഞ്ഞുങ്ങളെ ഈ ഒരു മനസ്സ് കാണിക്കുമെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, അത് ഒരു രോഗിക്ക് വേണ്ടി.
അതെനിക്കിത് പറയാനുള്ളത്, ഇതിനകത്തെ ഏറ്റവും വലിയ പ്രത്യേകത വെച്ചാൽ ഇത് അവർക്ക് യാതൊരുവിധ പിന്നെ ഡ്രമ്മാട്ടെ ചെണ്ടമേളം ഒന്നുമില്ല.
അതെ അതെ
ഇവിടെ അവർ ചിരട്ട കൊണ്ടും കുപ്പിക്കകത്ത് കുപ്പിയും ടൈലിൻ്റെ കഷ്ണം പാത്രങ്ങൾ ചേർത്തുകൊണ്ടാണ് അവരെ വാദ്യോപകരണങ്ങളെന്ന് പറയുമ്പോൾ അത് ചെയ്ത് കഴിയുമ്പോൾ അത് യഥാർത്ഥ വാദ്യോപകരണത്തിൻ്റെ നമുക്ക് ഫീലിംഗ് വരികയാണ്.
അതെ. കുപ്പി, ടൈലിന്റെ കഷ്ണം. ആ അതെ
അതെങ്ങനെ എനിക്കത് അതിശയപ്പെട്ടു പോയി. സാധാരണ ഇതിലെ കരോളിനൊക്കെ പള്ളിയിൽ ചെന്നിട്ട് അതിന് പരിശീലനം നടത്തുന്ന കുട്ടികൾ പോലും ഇത്രയും വരും തോന്നില്ല. കാരണം അതിനകത്ത് ഒരാളെങ്കിലും ഈ പള്ളിയിൽ പോകുന്ന കുട്ടികളതിനകത്തുണ്ടെന്ന് ഞാൻ കരുതി.
അതെ.
പക്ഷേ നോക്കിയപ്പോൾ അവർക്കൊന്നുമില്ല. അവരേതോ ഒരു പുസ്തകത്തിൽ കിട്ടി വായിച്ച് പഠിച്ച് അതിൻ്റെ ആ ഈണത്തിലും താളത്തിലും കറക്റ്റായിട്ട് ഉള്ള അവരുടെ സ്വന്തമായ ആ ഈ വാദ്യോപകരണങ്ങളും താളത്തിനകത്ത് പാടുന്നത് വലിയ ഇതാണ്. ഇത് ഏറ്റവും വലിയ കാര്യം നമുക്ക് ഈ പലർക്കുമില്ലാത്ത, വളരെ വലിയ ആളുകൾക്കില്ലാത്ത ഒരു മാനസികാവസ്ഥയിൽ അവരെത്തിയിരിക്കുന്നു. ഇതാണ് നമ്മളെ ഭാവി. കാരണം ഈ ഒരു ചികിത്സയെ സംബന്ധിച്ച് ഞങ്ങൾ കുറച്ച് നവമാധ്യമങ്ങൾ കുട്ടികൾ കണ്ടിട്ടുണ്ടാവാം. പക്ഷെ അവരെ മനസ്സിലാതെ ഉള്ളിൻ്റെ ഉള്ളിലത് ഈ പക്ഷേ ആ ഉദ്ദേശ ലക്ഷ്യം അതാണ് അതിനകത്ത് ഏറ്റവും നമുക്കവരെ പ്രശംസിക്കേണ്ടത്.
പക്ഷെ ഇവരുടെ ഉദ്ദേശ ലക്ഷ്യം.
ആർക്കും ഇത് മനസ്സിൽ വരുന്ന കാര്യമല്ല. ഈ ക്രിസ്മസ് വന്നപ്പോൾ ഞങ്ങൾ എല്ലാവരും പറഞ്ഞു ഞങ്ങൾ ആ വർഷത്തിൻ്റെ 1% മാറ്റി വെക്കാൻ പറഞ്ഞാണ്.
എന്റെ
പക്ഷേ അവർ 100% മാറ്റി വെച്ചുള്ളതാണ്.
അതെ അതെ
അതാണ് 100% കിട്ടിയ പൈസ മൊത്തം. അവരാളുകൾ വിളിച്ചെന്ന് പറയുമ്പോൾ ആളുകൾ ആ ഒരു ലക്ഷ്യമാണെന്ന് പറഞ്ഞപ്പം കൂടുതൽ പൈസ കൊടുക്കാൻ തയ്യാറായി. അപ്പോൾ അത്രയും ഇത് എല്ലാവരോടും ചെയ്തെങ്കിൽ നമുക്ക് വലിയ ടാർഗറ്റാണ്. ആ ഒരു ശാരി എന്ന് പറഞ്ഞ ആ ഒരു പെൺകുട്ടിയുടെ കാര്യത്തിൽ പിന്നെ ഏതാണ്ട് 10 ലക്ഷം രൂപ വേണം. ഇപ്പം 4 ലക്ഷം രൂപ എത്തിയിട്ടുള്ളൂ. ഇനി 6 ലക്ഷം നമ്മുടെ മുമ്പിൽ ഒരു നിൽക്കുകയാണ്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം എല്ലാ വിഭാഗം ആളുകൾ, നമ്മുടെ ഈ പ്രദേശത്തുള്ള മുഴുവൻ രാഷ്ട്രീയക്കാരും ജനപ്രതിനിധികളും പള്ളിയിലെ അച്ഛനും പള്ളിയിലെ ഉസ്താദും എന്ന് വേണ്ട ക്ഷേത്രത്തിലെ എല്ലാവരും ചേർന്ന തീരുമാനത്തിലേക്കാണ്. അതിൻ്റെ ഒരു ഗ്രാമം മുഴുവൻ ഒന്നിച്ചിരിക്കുകയാണ്.
ഒരു ഗ്രാമം മുഴുവൻ
അപ്പോൾ അത് എങ്ങനെയാലും നമുക്ക് പൈസയുടെ കുറവുണ്ട് ആ കുഞ്ഞിൻ്റെ ആ ഒരു
പൈസ മാത്രമല്ല, നമ്മളെ ഈ കേൾക്കുന്ന പ്രേക്ഷകർ തീർച്ചയായിട്ടും ഒരു പ്രാർത്ഥനയും കൂടെ ഇതിൻ്റെ കൂടെ ഉണ്ടാവണം.
ഉണ്ടാവും പൈസയുടെ
അത് മാത്രമല്ല, ആർക്കെങ്കിലുമൊക്കെ ഇത് ഈ ശാരിയെ സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കമൻറ്റ് ബോക്സിൽ കൊടുത്തിരിക്കും. നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് സഹായിക്കുന്നത് നല്ലതായിരിക്കും. അതേപോലെ തന്നെ നമ്മുടെ ആ
അതിനിടയ്ക്ക് ഒരു കാര്യം പറയാനുണ്ട്. ഇത് അംഗൻവാടി ടീച്ചർ കൂടിയാണ്, മെമ്പർ മാത്രമല്ല. ടീച്ചറെ കഴിഞ്ഞ ദിവസം ക്രിസ്മസ് ആഘോഷിക്കാൻ കുട്ടികളെ ചേർന്ന പരിപാടിക്കകത്ത് അതിനകത്ത് അത് അത് ആ ചിലവ് കുറച്ചിട്ട് ആ പൈസ കൊടുത്തു.
അത് ശരി. ആ
അപ്പോൾ അങ്ങനെ അതിന് ഈ വലിയ കൂട്ടായ്മ നടക്കുകയാണ് ഇവിടെ. ഇത്രയും ഒരു സന്തോഷമുള്ള കാര്യമില്ല. എനിക്ക് ഒറ്റ കാര്യം പറയാനുള്ളൂ. നമ്മുടെ നാട്ടിൽ ഒരു ആപത്ത് വരുമ്പോഴേ രാഷ്ട്രീയപരമായി ഞങ്ങളൊക്കെ വ്യത്യസ്ത രാഷ്ട്രീയക്കാരാണ്, മൈക്ക് കിട്ടിയാൽ പറയുന്നത് തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പക്ഷേ ഇക്കാര്യത്തിൽ ഈ രാഷ്ട്രീയത്തിൻ്റെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ടാണ് ഒരൈക്യം.
അതെ
അത് നമുക്ക് ഈ നാട്ടിന് ആവശ്യമാണ്.
അതെ.
അതിനകത്ത് ജാതിയില്ല, രാഷ്ട്രീയമില്ല, ഒന്നുമില്ല. അതാണ് എനിക്കതിനകത്ത് ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്ന കാര്യം. തീർച്ചയായിട്ടും ലക്ഷ്യത്തിലേക്ക് എത്തും. ആ കുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നതിന് വേണ്ടി എല്ലാ കാര്യങ്ങളും ഉണ്ടാകുമെന്ന് മാത്രമാണ് എൻ്റെ പ്രതീക്ഷ.
ഒരു മെമ്പർ എന്ന ഉപരി അംഗനവാടി ടീച്ചറാണ്. അതുകൂടാതെ കുഞ്ഞുങ്ങളുടെ അമ്മയും കൂടാണ്. അന്നേരം ഈ കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഒരു രണ്ട് വാക്ക്.
ഇവിടെ കണ്ടതെന്ന് പറയുന്നത് ഇപ്പം പ്രസിഡന്റ് സാറ് പറഞ്ഞതിൻ്റെ കൂട്ടെ ചിരട്ടയും പല പാത്രങ്ങളും ഒക്കെ വെച്ചിട്ടുള്ള
അതെ അതെ, കടം തരട്ടെ.
ആ വാദ്യോപകരണങ്ങളൊക്കെ കണ്ടിട്ട് തന്നെ അതിശയിപ്പിച്ചു. കാരണം നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പല രീതിയിലുള്ള കലാവാസനകളും കഴിവുകളും മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനോഭാവവും ഒക്കെയുണ്ട്. അതൊക്കെ വാർത്ത് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ സമൂഹത്തിന് നന്മ ചെയ്യാൻ അവരെയൊക്കെ മുന്നോട്ട് കൊണ്ടുവരണമെങ്കിൽ ഇങ്ങനെയൊക്കെ തന്നെ വേണം. കാരണം ഒരു ചികിത്സാ സഹായം എന്ന് പറയുമ്പോൾ ആ കുഞ്ഞുങ്ങളുടെ മനസ്സിലത് പതിഞ്ഞു കഴിഞ്ഞ ദിവസത്തേത് അത്രയും പേരുടെ ഒന്നിച്ചുള്ള അതൊക്കെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ കൂടി വരികയും ആ ചികിത്സാ സഹായത്തിലേക്ക് ഒരു കൈത്താങ്ങായി നമ്മുടെ കുഞ്ഞുങ്ങൾ മാറുകയും അവരെ എത്ര അഭിനന്ദിച്ചാലും നമ്മൾക്ക് മതിയാവില്ല. കാരണം അങ്ങനെ എനിക്കറിയാം, അംഗനവാടിയിലെ കുട്ടികൾ, എനിക്ക് 19 കുട്ടികളുണ്ട്. ഈ 19 കുട്ടികളും ഒന്നിച്ചു ചേർന്നുകൊണ്ട് കഴിഞ്ഞ ദിവസം ചെറിയൊരു പിന്നെ ക്രിസ്മസ് പ്രോഗ്രാം സംഘടിപ്പിക്കുകയും അപ്പോഴും അവർ അമ്മമാർ തന്നെ എന്നോട് പറഞ്ഞു, ടീച്ചറെ നമ്മൾ ഒരു കാര്യം ചെയ്യാം, നമ്മൾക്ക് കിട്ടുന്ന തുകയുടെ പകുതി പൈസ അല്ലെങ്കിൽ അതിൽ കൂടുതൽ അവർക്ക് എത്തിക്കണം എന്ന് പറഞ്ഞു. കഴിഞ്ഞ ദിവസം ശാരിയെ കണ്ട് നേരിട്ട് തന്നെ അത് എത്തിക്കാനും സാധിച്ചു. എല്ലാവരും ഒരു ദേശം മുഴുവൻ കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി ജാതിമത ചിന്തകൾക്കൊക്കെ അതീതമായി കൊണ്ട് ആ ശാരിക്ക് വേണ്ടി എല്ലാവരും ഒന്നിച്ച് പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇതെല്ലാം ആർക്ക് എത്ര വേണേലും സഹായിച്ചാലും അത് ഈശ്വരൻ അവരെ എല്ലാവരും അനുഗ്രഹിക്കും. അതാണ് നമ്മൾക്ക് പറയാനുള്ളത്.
തീർച്ചയായിട്ടും. ഇപ്പം ടീച്ചറും പറഞ്ഞു, അതേപോലെ ഒരു തുകയുടെ ഇത്ര ശതമാനം എന്നാണ് പറഞ്ഞത്. ഇവിടെ ആരുടെടുത്തും ചോദിക്കാതെ അഞ്ച് കുഞ്ഞുങ്ങളുടെ പ്രായം നമ്മൾ മനസ്സിലാക്കണം.
അതെ,
അവരുടെ മാതാപിതാക്കളെ നമ്മൾ മനസ്സിലാക്കണം. മാതാപിതാക്കൾ വിട്ടെങ്കിലേ ഇവർക്ക് വെളിയിലോട്ട് പോകാൻ പറ്റും. അത് മാതാപിതാക്കൾ നല്ലൊരു മാതൃകയായിരുന്നു. എന്നാൽ നമുക്ക് ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ അവസാന സ്റ്റേജിലാണ് സ്റ്റാറുകളായി നിൽക്കുന്നത്. അന്നേരം ഈ മനസ്സിന് ഉടമകളായ കുഞ്ഞുങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. മോനെ പേരെന്താ മോനെ?
എൻ്റെ പേര് അർജിത് എസ്.
എത്രയിലാണ് പഠിക്കുന്നത്?
5.
ഇങ്ങനെ ഒരു ആശയം എങ്ങനെ മനസ്സിൽ വന്ന, എങ്ങനെ വന്നു?
എൻ്റെ അമ്മ നേരത്തെ ചാരിറ്റിയൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്നിട്ട് അപ്പോൾ അമ്മയോട് പറഞ്ഞു. എന്നിട്ട് എല്ലാവരോടും കൂടെ ചോദിച്ചപ്പോഴത്തേക്കും അവരെല്ലാം ഓക്കെ പറഞ്ഞു.
അതെ, അതാണ് നമ്മുടെ ഈ ശിക്ഷണം എന്ന് പറയുന്നത് ചെറിയ കാര്യമല്ല. അമ്മ എന്ത് പ്രവൃത്തി ചെയ്യുന്നു, ആ പ്രവൃത്തിക്ക് ഒരു താങ്ങും തണൽ, അതായത് അത് കണ്ടു പഠിച്ചതിൻ്റെ ഒരു ശീലമാണ് അല്ലേ?
കണ്ടും കേട്ടും പഠിച്ചാണ്.
അതിനാ നീ ചോദിക്കാറുണ്ട്. മോടെ പേരെന്തോ?
അനുശ്രീ.
അനുശ്രീ. എത്രയിലാണ് പഠിക്കുന്നത്?
5.
അഞ്ചില്. ഈ ഇങ്ങനെ ഒരു പരിപാടി നിങ്ങളെല്ലാം കൂടെ ആലോചിച്ച് ചെയ്തതാണ് ആണോ?
അതെ.
എല്ലാവർക്കും സമ്മതമായിരുന്നോ?
ആ.
വീട്ടിൽ ചെന്ന് പറഞ്ഞപ്പോൾ എന്ത് പറഞ്ഞു?
വീട്ടിൽ ചെന്ന് പറഞ്ഞപ്പോൾ അമ്മ പറഞ്ഞു നല്ല കാര്യമല്ലേ പോകാൻ പറഞ്ഞു.
പോകാൻ പറഞ്ഞു. അതെ. മോൻ്റെ പേര്?
ആര്യ.
ആര്യൻ. എത്രയിലാണ് പഠിക്കുന്നത്?
ആര്യ.
ആറില്. വീട്ടിൽ ഇങ്ങനെ ഈ ഒരു പിരിവിന് വേണ്ടി പോവുക, മഞ്ഞും കൊണ്ട് മഴയും നനഞ്ഞ് ഇങ്ങനെ പോകണമെന്ന് പറഞ്ഞപ്പം വീട്ടുകാരൊന്നും പറഞ്ഞില്ലയോ?
പറഞ്ഞു നല്ല കാര്യമല്ലേ പോകാൻ പറഞ്ഞു.
പോകാൻ പറഞ്ഞു. Very good. എന്താണ് പേര്?
ആരാധ്യ സന്തോഷ്.
ആണോ? ഒന്നിലാണ് പഠിക്കുന്നത്. ഈ ഇത്രയേ ഉള്ള ആളെ കരോളിന് പോകുമെന്ന് പറഞ്ഞപ്പം പപ്പയും മമ്മിയും എന്തോ പറഞ്ഞു? ഒന്നും പറഞ്ഞില്ല. പൊയ്ക്കോളാൻ പറഞ്ഞോ? ആരുടെ കൂടെയൊക്കെയാ പോകുന്നതെന്ന് ചോദിച്ചോ? ഒന്നും ചോദിച്ചില്ല. കാര്യം പറഞ്ഞായിരുന്നോ? എന്തിനാ പോകുന്നതെന്ന് പറഞ്ഞായിരുന്നോ? ഈ പൈസ ആർക്ക് കൊടുക്കുമെന്ന് പറഞ്ഞായിരുന്നോ? പറഞ്ഞായിരുന്നോ? Very good. മോൻ്റെ പേരെന്തോ?
Karthikeyan.
കുസൃതിയാണല്ലേ? മുടിയൊക്കെ വേറെ ലെവല്. കാർത്തികൻ എത്രല്ല?
LKG.
LKG. കരോളിന് പോയായിരുന്നോ? എങ്ങനെ ഉണ്ടായിരുന്നു അനുഭവം? നല്ല പാടിയൊക്കെ ചെയ്തോ? ആ, കാരണം പറഞ്ഞാൽ അവരുടെ ഉദ്ദേശ ലക്ഷ്യം ഒന്ന് മാത്രമായിരുന്നു. അത് തീർച്ചയായിട്ടും അവർ നിറവേറി. 3 ദിവസം പോയി ഈ കൊച്ചു കുഞ്ഞുങ്ങൾ എത്ര മണി വരെ പോയി?
ഒരു 2 മണിക്കൂർ, 6:30 തൊട്ട് 8 മണിയാകുമ്പോഴത്തേക്ക്, 8, 8:30 ആകുമ്പോഴത്തേക്ക് ഞങ്ങൾ 2, 2.5 മണിക്കൂർ പോയി.
അതെ അതെ. അന്നേരം 2.5 മണിക്കൂർ ഒരു ദിവസം അവർ ചെലവാക്കി. അവർക്ക് എത്ര? 8 രൂപ അല്ലേ?
8500
8500 രൂപ ഇന്ന് കൊണ്ട് നമ്മൾ കൊടുക്കാൻ പോവുക അല്ലയോ?
കൊടുക്കുവാണ്.
അത് നമുക്ക് ആ കർമ്മത്തിലേക്ക് കടക്കാം. അന്നേരം കുഞ്ഞുങ്ങൾ വാർഡ് മെമ്പറിനെ ഏൽപ്പിക്കുകയാണ് ഈ തുക. അതായത് ഇതിൽ നിന്ന് ഒരു കാര്യം കൂടെ മനസ്സിലാക്കണം, നമുക്ക് എല്ലാവർക്കും ചെയ്യാം. അണ്ണാൻ കുഞ്ഞും തന്നാലായതെന്നാണ്. അതാണ് ഇവിടെ ഇപ്പം സംഭവിച്ചേക്കുന്നത്. ഇവർക്ക് പറ്റുന്നത് ഇവർ ചെയ്തു, പക്ഷെ നമ്മളൊന്നും ചെയ്തിട്ടില്ല എന്ന് ഓർത്തോണം. തീർച്ചയായിട്ടും ഈ കുഞ്ഞുങ്ങളെ കണ്ടിട്ട് ഈ ഒരു രോഗിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്യുക, അത്രേ എനിക്ക് പറയാനുള്ളൂ. നമുക്ക് അന്നേരം ആ ചടങ്ങ് നിർവഹിക്കാം. ഓക്കെ, എല്ലാവരും കൂടെ അവരുടെ അധ്വാനത്തിന്റെ ഫലമാണ് ഈ ചെറിയ പ്രായത്തിൽ 8000 രൂപ എന്ന് പറഞ്ഞാൽ അവർക്ക് 8 ലക്ഷത്തെക്കാട്ടും വലുതാണ്. അവരത് ഏറ്റുവാങ്ങുകയാണ്. അങ്ങനെ ഇത്രയൊക്കെ ചെയ്ത ഈ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് മെമ്പർ ഒരു സാധനം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ക്രിസ്മസ് അല്ലയോ, ഇനി ന്യൂ ഇയർ വരുന്നു, അതും കൂടെ അങ്ങ് ആയിക്കോട്ടെ.
അതെ, ആ ശരി.
എൻ്റെ പേര് ശാരി. എനിക്ക് 36 വയസ്സാണ്. എനിക്ക് ട്രിപ്പിൾ നെഗറ്റീവ് ബ്രസ്റ്റ് ക്യാൻസർ എന്ന രോഗമാണ്. RCCയിൽ ചികിത്സയിലാണ് ഞാനിപ്പോൾ. കീമോയോ റേഡിയേഷനോ ഓപ്പറേഷനോ ഇതൊക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ ഈ രോഗം തിരിച്ചു വരുമെന്ന് പറഞ്ഞ് ഇത് വളരെ അപൂർവമായൊരു രോഗമാണ്. 20% സ്ത്രീകളെ മാത്രം കണ്ടുവരുന്ന ഒരു രോഗമാണെന്ന് പറഞ്ഞു. ഇതിനു വേണ്ടി ഒരു ഇഞ്ചക്ഷൻ വെളിയിൽ നിന്ന് വരുത്തണം. പെംബ്രോലിസുമാബ് എന്നാണ് ആ ഇഞ്ചക്ഷൻ്റെ പേര്. അത് മൊത്തം 17 ഇഞ്ചക്ഷൻ എടുക്കണം. ഒരു ഇഞ്ചക്ഷൻ്റെ വില എന്ന് പറയുന്നത് 2 ലക്ഷം രൂപയാണ്. അതിന് ഈ ഇഞ്ചക്ഷൻ എടുത്തെങ്കിൽ മാത്രമേ ഈ രോഗം അത് 80% വരാതിരിക്കും. 20% പിന്നെയും വരാൻ ചാൻസ് ഉണ്ട്. എന്നാലും പ്രാർത്ഥനയും എല്ലാം വേണം. ഇതുവരെയുള്ള കാര്യങ്ങൾക്ക് ഇന്നലെയായിരുന്നു ഫസ്റ്റ് കീമോയും ഈ ഇഞ്ചക്ഷനും സ്റ്റാർട്ട് ചെയ്തത്. ഇതുവരെയുള്ള കാര്യങ്ങൾക്കെല്ലാം എൻ്റെ നല്ലവരായ നാട്ടുകാർ ജാതി മത ഭേദമന്യേ എല്ലാവരും എന്നെ സഹായിച്ചു. ഇനിയുള്ള കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ എൻ്റെ ഭർത്താവ് ഒരു ഡ്രൈവറാണ്. ഇപ്പോൾ ഇതുവരെ ജോലിക്കൊന്നും പോകാനോ ഒന്നും കഴിഞ്ഞിട്ടില്ല. ഇതിൽ എല്ലാവരും സഹായിച്ചതിൽ വഴിയാണ് ഞങ്ങൾ ഇതുവരെ ഉള്ള ടെസ്റ്റുകളും ട്രീറ്റ്മെൻറ്റും എല്ലാം നടന്നത്. എനിക്കും 5 വയസ്സുള്ളൊരു മകളാണുള്ളത്. ഇനിയുള്ള കാര്യങ്ങളെല്ലാം മുമ്പോട്ട് കൊണ്ടുപോകണമെങ്കിൽ നിങ്ങളുടെ എല്ലാം സഹായം വേണം. ഞാനൊരു വാടകയ്ക്കാണ് താമസിക്കുന്നത്. എനിക്കൊരു സെൻറ്റ് ഭൂമി പോലും ഇല്ലാത്തതാണ്. എല്ലാവരുടെയും ദയയും കരുണയും സ്നേഹവും എല്ലാം വേണം. അതിനായി എല്ലാവരും എന്നെ സഹായിക്കുകയും വേണം. എല്ലാവരുടെ പ്രാർത്ഥനയും വേണം. എല്ലാവരോടും ഒരുപാട് സ്നേഹവും അപേക്ഷയുമാണ്. എല്ലാവരും സഹായിക്കണം.